ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഇതേതാ പടം?
ഐ വാസുട്ടാ, ഇതല്ല.
എന്തോ ഒരു പണി മണക്കുന്നു.
ഇത് കണ്ടോ, ഇതാ അനങ്ങാതൊറ്റ നിപ്പ.
വെറുതെ ചിരിപ്പിക്കരുത്.
കാര്യം ചെയ്യ്, അഴിക്കാം.
അഴിക്കാനോ കേറിയതല്ലേ ഉള്ളൂ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ഇവനേട്ടനെ കൊണ്ട് പറ്റാത്തോണ്ടാ നിങ്ങളെ വിളിപ്പിച്ചത്.
ഇതിപ്പോ ശരിയാക്കി തരാം.
കുട്ടി വെച്ചത് പറ്റതല്ലേ? വാലക്കടച്ച് കുറ്റിട്ടിട്ട് കുറ്റിട്ടിട്ട് പാഡ് കഴിച്ചിട്ട്
നമുക്കിപ്പം വയറ് നോക്കാം.
നാരായണ നാരായണ. പ്രതീക്ഷിക്കുന്നതല്ല കാണുന്നത്.
ചേട്ടനും കഴിച്ചോ?
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ആരുടെ വയറാടാ കണ്ടേ? നിനക്ക് ആരുടെ വയറാടാ കണ്ടത്?
ഞാൻ ഈ ഇലക്ട്രിക്കൽ വയറിന്റെ കാര്യം പറഞ്ഞു. ഞാൻ ഇലക്ട്രീഷ്യനാ.
ഇനി നീ പ്ലംബറാന്ന് പറയുമല്ലോ.
ഇത് മറ്റതാ മറ്റത്.
പക്ഷെ നീ ഡോക്ടറാന്ന് മാത്രം പറയരുത്.
എനിക്ക് അത്യാവശ്യം വൈദ്യുതി അറിയാം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അപ്പൊ ഇവിടെ ഹോളിവുഡ് സിനിമ ഓടി വരുന്നല്ലേ നായക?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട്
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழே இருக்கிற பெல்ல ஒரு தட்டு.
പൊക്കിരിയെ പൊങ്ങച്ചം കാണിച്ചാലെല്ലാം.